പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, ശ്രീനാരായണഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിലെ ഒന്നാം സെമസ്റ്ററിൽ BA history വിദ്യാർത്ഥികൾക്കും രണ്ടാം സെമസ്റ്ററിൽ BA economics വിദ്യാർത്ഥികൾക്കും ആൻസിലറി കോഴ്സായിട്ട്, അനുബന്ധ കോഴ്സായിട്ട് പഠിക്കാനുള്ളൊരു പേപ്പറാണ് Indian political system and democracy എന്നത്. ഇതിൻ്റെ പഠന സഹായിയായിട്ട് മലയാളത്തിൽ ഇന്ത്യൻ രാഷ്ട്രീയ വ്യവസ്ഥയും ജനാധിപത്യവും എന്ന പുസ്തകം നിരവധി വിദ്യാർത്ഥികൾ ആവശ്യപ്പെട്ടത് പ്രകാരം പ്രസിദ്ധീകരിക്കുകയാണ്. ശ്രീനാരായണഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ പുസ്തകങ്ങൾ വലിയ കട്ടിയുള്ളതാണ്, അതിൽ ഇംഗ്ലീഷുമാണ്. അതുകൊണ്ട് നിരവധി വിദ്യാർത്ഥികൾ ആവശ്യപ്പെട്ടിരുന്നു മലയാളത്തിലുള്ള പുസ്തകം വേണമെന്ന്. അതിൻ്റെ ഭാഗമായിട്ട് വിദ്യാർത്ഥികൾ ആവശ്യപ്പെട്ടത് പ്രകാരമാണ് ഈ പുസ്തകം ഇറക്കുന്നത്. ഈ പുസ്തകം പബ്ലിഷ് ചെയ്യുന്നത് പുസ്തകപ്പുര എന്ന് പറഞ്ഞിട്ടുള്ള പ്രസാധകരാണ്. തൃശ്ശൂരിലാണ്. അതിൻ്റെ അധ്യാപികയായ കുശലകുമാരി ടീച്ചറാണ് പബ്ലിക്കേഷൻ നടത്തുന്നത്. തൃശ്ശൂർ കേന്ദ്രീകരിച്ചാണ് അത് നടത്തുന്നത്. അതുകൊണ്ട് തന്നെ പുസ്തകം ആവശ്യമുള്ള വിദ്യാർത്ഥികൾക്ക് നേരിട്ട് തൃശ്ശൂരിൽ പോയാലും കിട്ടും. തൃശ്ശൂരിലുള്ള വിദ്യാർത്ഥികൾക്ക് നേരിട്ട് തന്നെ ഈ പുസ്തകപ്പുരയിൽ പോകാം. അതിൻ്റെ അഡ്രസ്സ് കൊടുക്കുന്നുണ്ട്, അവിടെ പോയാൽ ലഭിക്കുന്നതാണ്. അതുപോലെ മറ്റു ദൂരങ്ങളിലുള്ള വിദ്യാർത്ഥികൾക്ക് കൊറിയറായിട്ട് അയച്ചു തരുന്നതാണ്. അതിന് ഈ നമ്പറുകളിൽ നിങ്ങൾ ബന്ധപ്പെട്ടാൽ മതി. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ശ്രീനാരായണഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിലെ എല്ലാ പുസ്തകങ്ങളും അടിച്ചിറക്കുന്ന പരിപാടിയല്ല. പൊളിറ്റിക്കൽ സയൻസിൻ്റെ ഈ ആൻസിലറി കോഴ്സായി വരുന്ന ഈ പേപ്പർ, അതിൻ്റെ ക്ലാസ് എടുത്തതിന് ശേഷം വിദ്യാർത്ഥികൾ ആവശ്യപ്പെട്ടതാണ് മലയാളത്തിലുള്ള നോട്ട്, മലയാളത്തിലുള്ള ഒരു പുസ്തകമായിട്ട് വേണം എന്ന് പറഞ്ഞതിൻ്റെ പ്രകാരമാണ് നമ്മൾ എടുക്കുന്നത്. അതല്ലാതെ എല്ലാ പേപ്പറിൻ്റെയും മലയാളത്തിലുള്ള പുസ്തകം നമ്മൾ ഇറക്കുന്നില്ല. പൊളിറ്റിക്സ് ക്ലാസ് എടുത്തു കഴിഞ്ഞതിൻ്റെ പ്രകാരം പൊളിറ്റിക്സിൻ്റെ പേപ്പർ മാത്രമാണ് നമ്മൾ ഇറക്കുന്നത്. അത് ആവശ്യമായ വിദ്യാർത്ഥികൾ നമ്മളോട് ബന്ധപ്പെടേണ്ടതാണ്. ഓക്കെ.